വയനാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ രൂക്ഷമായ വന്യമൃഗശല്യമാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ് വാകേരി മൂടക്കൊല്ലി ജനവാസ മേഖല. ഇവിടെ കാട്ടുകൊമ്പന്മാർ പതിവായി ഇറങ്ങി ആളുകൾ ഭീതി പരത്തുകയാണ്, കൃഷി നശിപ്പിക്കുന്നു. അവിടെയാണ് കാട്ടാനകളെ തുരത്താൻ വേണ്ടി കുങ്കിയാനകളെ എത്തിച്ചിട്ടുള്ളത്. ഇന്നലെ ഒരു കുങ്കിയാനയെ എത്തിച്ചിരുന്നു. ഇന്ന് ഒരു കുങ്കിയാനയെ കൂടി എത്തിച്ചു. മുത്തങ്ങ ആനക്യാമ്പിൽ നിന്ന് ഭരത് എന്ന കുങ്കിയാനയെയാണ് രാവിലെ 11 മണിയോടെ സ്ഥലത്തെത്തിച്ചത്. ബുധനാഴ്ച പ്രമുഖ എന്ന കുങ്കിയാനയെ സ്ഥലത്തെത്തിച്ചിരുന്നു. ചൊവ്വാഴ്ച രാത്രി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്ന മൂടക്കൊല്ലി മുക്തിമല അഭിലാഷ് എന്ന യുവാവിനെ കാട്ടാന ആക്രമിച്ചു. തുടർന്നാണ് സ്ഥിരമായി ജനവാസ മേഖലയിൽ ഇറങ്ങി കൃഷികൾ നശിപ്പിച്ചും കർഷകരുടെ ജീവന് ഭീഷണി സൃഷ്ടിക്കുകയും ചെയ്യുന്ന കാട്ടാനകളെ ഉൾവനത്തിലേക്ക് തുരത്താനായി കുങ്കിയാനകളുടെ സേവനം പ്രയോജനപ്പെടുത്താൻ വനംവകുപ്പ് തീരുമാനിച്ചത്. പ്രമുഖ എന്ന കുങ്കിയാനയെ കൊണ്ടുവന്നതിന് ശേഷം ഭരതിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനിടെ വനംവകുപ്പിന്റെ അനിമൽ ലോറി ആംബുലൻസ് കേടായിരുന്നു. ഇതേ തുടർന്ന് ആനയെ കൊണ്ടുവരുന്ന വണ്ടി കേടായത് ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. പ്രമുഖയെ വനാതിർത്തിയിൽ കൊണ്ടുവന്ന് നിർത്തിയെങ്കിലും ജനവാസ മേഖലയിൽ സ്ഥിരമായി ഇറങ്ങുന്ന കാട്ടുകൊമ്പൻ കാട്ടിക്കൊല്ലി ഭാഗങ്ങളിൽ ഇറങ്ങുകയാണുണ്ടായത്. ലക്ഷം വീട്, മൂടക്കൊല്ലി ഭാഗങ്ങളിൽ കുങ്കിയാന കാവൽ നിന്നതിനാൽ കാട്ടിക്കൊല്ലി ഭാഗത്തെ പ്രതിരോധ വേലി തകർത്താണ് കാട്ടാന ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടുള്ളത്. ഭരത് എന്ന കുങ്കിയാന കൂടി എത്തിയതോടെ ഉച്ചയോടുകൂടി കാട്ടുകൊമ്പനെ തുരത്താനുള്ള നടപടി വനംവകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. കൊമ്പഞ്ചേരി ഭാഗത്ത് ആനയ്ക്കായി തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. വനം വകുപ്പ് പൂർണ്ണ രീതിയിൽ അതിർത്തി മേഖലകളിൽ കാട്ടാനയെ തുരത്താനുള്ള നടപടികൾ ശക്തമാക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മൂടക്കൊല്ലി മുതൽ വാകേരി വരെയുള്ള 3 കിലോമീറ്റർ ദൈർഘ്യം വരുന്ന ഭാഗത്ത് രണ്ട് ഭാഗങ്ങളിലായി കുങ്കിയാനകൾ നിലയുറപ്പിക്കുകയും വനാതിർത്തി മേഖലകളിലൂടെ തെരച്ചിൽ നടത്തുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ജനവാസ മേഖലയോട് ചേർന്ന് വനാതിർത്തികളിൽ ആനയുടെ സാന്നിധ്യം കണ്ടെത്തിയാൽ ഉൾക്കാട്ടിലേക്ക് ഓടിച്ചു കയറ്റിവിടാനുള്ള സർവ്വവിധ സന്നാഹവുമായിട്ടാണ് വനാതിർത്തികളിൽ RRT ഉൾപ്പെടെയുള്ള വനപാലക സേന നിലയുറപ്പിച്ചത്. സുൽത്താൻ ബത്തേരി നഗരസഭയിലെയും പൂതാടി ഗ്രാമപഞ്ചായത്തിലെയും വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചാണ് ആന പ്രതിരോധ വേലിയായ റെയിൽപാള വേലി സ്ഥാപിച്ചിട്ടുള്ളത്. വേലിയോ കിടങ്ങോ ഇല്ലാത്ത ഭാഗത്തുകൂടെയും വേലി തകർത്ത് കിടക്കുന്ന ഭാഗത്തൂടെയാണ് കാട്ടാന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നത്. മേഖലയിൽ കാട്ടാന സ്ഥിരമായി എത്തുകയും കർഷകരുടെ ജീവനും സ്വത്തിനും ഭീഷണിയായിട്ടും ശാശ്വതമായ ഒരു പരിഹാരം കാണാനാവുന്നില്ലെന്ന് ജനങ്ങൾ പരാതിപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് കുങ്കിയാനകളെ കൂടി എത്തിച്ചുള്ള പ്രതിരോധ സംവിധാനത്തിലേക്ക് വനം വകുപ്പ് നീങ്ങിയിട്ടുള്ളത്. ഏതായാലും വയനാട് ജില്ലയുടെ പല ഭാഗത്തും ഈ വന്യമൃഗ പ്രശ്നം വലിയ പ്രശ്നമാണ്.
ഇന്നലെ ഇപ്പോൾ കുങ്കിയാനെ കൊണ്ടുവന്നതിന് ശേഷം ഈ ഭാഗത്തേക്ക് ആന ഇറങ്ങിയിട്ടില്ല. ഈ അപ്പുറം നമുക്ക് അബ്ബാസ് കൊല്ലി ഭാഗത്താണ് ഇറങ്ങിയത്. അപ്പോൾ നമുക്ക് ആ ഭാഗത്തും കൂടി ഒന്ന് ഓടിച്ച് കയറ്റിയിട്ട് ഉൾവനത്തിലെ കുറേ ഉള്ളിലേക്ക് ഓടിക്കുന്ന രീതിയിലാണ് നിൽക്കുന്നത്. അതിന് സ്റ്റേഷൻ സ്റ്റാഫുണ്ട്, മറ്റേ കുപ്പാടി സ്റ്റേഷൻ സ്റ്റാഫുണ്ട്. ഒന്നിട്ട് സംയുക്തമായിട്ട് ഓടിക്കുക.